ഹലോ, അപ്പൊ ഞാനിപ്പോ ഇന്ന് താഴ്ത്തി ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടാ. അയ്യോ, ബാങ്ക് വിളിച്ചു. ഞാൻ പോയിട്ട് നോമ്പ് തുറന്നിട്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമയം മൊത്തത്തിൽ വൈകി. അപ്പൊ ഞാൻ പോയി നോമ്പ് തുറന്നിട്ട് വരാം. ബാങ്ക് വിളിച്ചു. ഓക്കെ,
അങ്ങനെ ബാങ്ക് വിളിച്ചിട്ടേക്ക് ഞാൻ ഓടി വന്ന് നേരെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു എൻ്റെ നോയമ്പ് തുറന്നിട്ടാ. അപ്പം മേളിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ചു. അവനൊന്നും നോക്കിയാൽ നേരെ താഴേക്ക് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് പ്രാർത്ഥിച്ച് നോയമ്പ് കുറിച്ചു. പിന്നെ ഈന്തപ്പഴം കാര്യമൊന്നും ഇപ്പോൾ കഴിക്കില്ല. അപ്പം ഞാൻ വെള്ളം കുടിച്ചാണ് ഇപ്പം നോയമ്പ് തുറക്കണത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചായക്ക് കടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇടിയപ്പവും മീൻകറി ഉണ്ട്. മീൻകറി കഷ്ണം ഇടാണ്ട് ചാറ് ഒഴിച്ചാണ് കഴിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അറിയാലോ കട്ടൻ ചായയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ആ ചായ ഇടിയപ്പമൊക്കെ ആയിട്ട് കഴിച്ചാനിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ നോമ്പ് തുറന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ പോകണ്ടെന്നറിയാം. സന്തോഷം. പിന്നെ എന്താ പറയാൻ വന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വലിയ കാര്യത്തിൽ ലാഗൊന്നും അടിപ്പിക്കല്ല ഞാൻ, അത്രേ ഉള്ളൂ. ഹലോ, അപ്പോൾ ഇന്നത്തെ നോയമ്പ് തുറയും അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ എട്ടാമത്തെ നോയമ്പായിരുന്നു. അത് നല്ല രീതിക്ക് അടിപൊളിയായിട്ട് നല്ല സന്തോഷമായിട്ട് ഞാനത് നിറവേറ്റി. പിന്നെന്താ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ മേളിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോയ ടൈമിലായിരുന്നു. അപ്പോൾ പുറത്തേക്ക് പോയിട്ട് വന്നുള്ളൂ. വന്ന ടൈമിൽ തന്നെ കയറി വീഡിയോ എടുത്തു. അപ്പോൾ തന്നെ ബാങ്ക് വിളിക്കുകയും ചെയ്തു. പിന്നെ നേരെ അവിടെ താഴേക്ക് ഇറങ്ങി വന്ന് വെള്ളവും കുടിച്ച് നൊയമ്പ് കുറിച്ച് ചായ കുടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി. അങ്ങനെ ഇരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ മൈക്ക് ഇവിടെ എത്തിയത്. ഓർഡർ ചെയ്തത് ഈ സമയത്തോ ഞാൻ വിചാരിച്ചു ഇന്നൊന്നും വരൂലെന്ന് ഓർത്തിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിൽ വന്നു. എന്നിട്ട് പോയി പയ്യെ പുറത്തേക്ക് പോയി ഇത് മേടിച്ചു. ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയാൻ പാകത്തിന് വന്നത്, ഞാൻ ഇന്നത്തെ ദിവസത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ദിവസമായിരുന്നു. ഇപ്പോൾ ഈ നോമ്പ് മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക എന്നെ അതായത് പ്രത്യേക ഒരു ദിവസങ്ങളായിരിക്കും നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ല ദിവസമായിരുന്നു. എനിക്കിതിനെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ അതായത് രാവിലെ മൂന്ന് മണി ആ ടൈം ആകുമ്പോഴത്തേക്കും എണീക്കും. എന്നിട്ട് വെളുപ്പിനത്തേക്കുള്ള ഇട ടൈം ഭക്ഷണം കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നോമ്പ് പിടിച്ച് പിന്നെ ജസ്റ്റ് ഒന്ന് കിടക്കും. രാവിലെ എന്നിട്ട് സാധാരണ പോലെ എണീക്കണം, എണീച്ചിട്ട് ബാക്കി പണികളൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വന്ന് ചായക്കടിയൊക്കെ മേടിച്ച് നോമ്പ് തുറന്ന് പിന്നെ ഇതേപോലെ തന്നെ അപ്പം ഞാൻ എന്നും ഇതേപോലെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞാൽ ആരും ഇതാക്കണ്ട. കാരണം എന്ന് നോക്കിയാലും ഞാൻ സെയിം വീഡിയോ സെയിം സ്ഥലം ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നല്ല നല്ല വീഡിയോ ഒക്കെ എന്തായാലും ഇടും. ഇതിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ജസ്റ്റ് ഇടുന്നുള്ളൂ. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിലവിൽ അങ്ങനെയൊക്കെ പോണ കാര്യങ്ങളൊക്കെ. മൈക്ക് ഇവിടെ ഷർട്ടിൽ വെച്ചിട്ട് സൗണ്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനും ഭേദം എനിക്ക് ഫോണിൽ ഇത് ഓണാക്കി അങ്ങനെ സംസാരിക്കാം. ഇതാകുമ്പോൾ പുറത്തത്തെ നോയ്സ് ഒച്ചയൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും സൗണ്ട് അത്യാവശ്യം കുറവ്. ഇങ്ങനെ അടുത്ത് പിടിക്കുമ്പോൾ സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇറക്കി പിടിക്കുമ്പോൾ സൗണ്ട് കുറവാകണ്ട. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാം അല്ലേ?
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്റ്റാൻഡ് ഇന്നലെ കിട്ടിയത്, അതിൻ്റെ വെട്ടത്തിലാണ് ഞാൻ ഇപ്പോൾ വെളുത്ത് തുടുത്തിരിക്കുന്നത്. സ്റ്റാൻഡിലെ വെളിച്ചമൊക്കെ അടിച്ച് ലൈറ്റൊക്കെ മാറ്റേണ്ടത്. ഇവിടെ സ്വിച്ചൊക്കെ ഉണ്ട്. ഇത് ഇതിപ്പോൾ മാറ്റി കൊടുത്താൽ കളറ് മാറണുണ്ടോ? അങ്ങനെയുണ്ട്. അടുത്ത് മാറി വേറെ കളറ്. പിന്നെ വെള്ള വെള്ളം വെള്ള പിന്നെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്നു. പിന്നെന്ന് പറയാൻ പാകത്തിന് എന്തുള്ള ഇവനെന്തോ പറയണ്ടെന്ന് പറഞ്ഞ, ഇവനെന്തോ ഉണ്ടാക്കണം എന്നൊക്കെ പറയണ്ട. എന്താ അത്?
നാളെ പേപ്പറും വെച്ച് ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്.
അവൻ നാളെ പേപ്പർ വെച്ച് എന്തോ സാധനമൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് നമുക്ക് നാളെ അറിയാൻ പറ്റും. അപ്പൊ പമ്പനാണ് എന്തോ സംഭവം പുള്ളി കണ്ടു വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കണേ. അപ്പൊ നാളെ എന്തായാലും ഞങ്ങൾ അതിനുള്ള പുറപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. പിന്നെയെന്ന് പറയാൻ പാകത്തിന് ഞാൻ ഒരുപാട് വലിച്ചു നിന്നിട്ടുള്ള ഞാൻ ഈ വീഡിയോ നിർത്താൻ വേണ്ടി കാണാം. അടുത്ത എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ബൈ, നാളെ കാണാം കേട്ടോ.
ബൈ.
ഓക്കെ ടാറ്റാ.
ടാറ്റാ.
അവൻ ടാറ്റ തന്നു. ബൈ.